നമസ്കാരം. ശോഭാ സുരേന്ദ്രനും ദല്ലാൽ നന്ദകുമാറും EP ജയരാജനുമെല്ലാം ചേർന്ന് തിരഞ്ഞെടുപ്പ് ദിനമങ്ങ് കൊഴുപ്പിച്ചു. പക്ഷേ അപ്പോഴും വെട്ടിലാകുന്നത് BJP കേന്ദ്ര നേതൃത്വമാണ്. അവരുടെ രഹസ്യ അജണ്ടയുടെ ഭാഗമായാണല്ലോ മറ്റു പാർട്ടികളിൽ നിന്ന് BJPയിലേക്ക് ആളെ കൊണ്ടുവരുന്നതെല്ലാം. പക്ഷെ ഇപ്പോഴുണ്ടായ പൊട്ടിത്തെറിയോടെ പലർക്കും BJPയിലെ നേതാക്കളുമായി ചർച്ച നടത്താൻ താല്പര്യം ഇല്ലാതെയാകുമെന്നാണ് BJP കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നത്. EPയുമായി നടന്നതെല്ലാം തികച്ചും രാഷ്ട്രീയ നീക്കങ്ങൾ മാത്രമാണ്. അതെല്ലാം പുറത്തായാൽ ആരും തന്നെ BJPയോട് സഹകരിക്കാൻ തയ്യാറാകാതെ വരും. രാഷ്ട്രീയ നീക്കങ്ങൾ അങ്ങാടിപ്പാട്ടാകുന്നതിലുള്ള അതൃപ്തി കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറും അടുപ്പമുള്ളവരോട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. തന്റെ ഫ്ളാറ്റിൽ ജാവ്ദേക്കർ എത്തിയിരുന്നുവെന്ന് EP Jayarajan തുറന്ന് സമ്മതിച്ചെങ്കിലും അത് സ്ഥിരീകരിക്കാൻ ജാവ്ദേക്കർ ആദ്യം തയ്യാറായില്ല. പലരോടും താൻ ചർച്ച നടത്താറുണ്ടെന്ന് വിശദീകരിച്ച് അദ്ദേഹം ഈ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. രഹസ്യ ചർച്ചകൾ ചോരുന്ന സാഹചര്യത്തിൽ BJPയിൽ ചേരാനുള്ള പ്രാഥമിക ആലോചനയിൽ നിന്ന് പോലും മറ്റു പാർട്ടിക്കാരെ പിന്തിരിപ്പിക്കുന്നതാണ് ജയരാജൻ സംഭവമെന്നാണ് നേതൃത്വത്തിൽ പലരുടെയും വിലയിരുത്തൽ. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രനാണ് ജയരാജനും ജാവ്ദേക്കറും തമ്മിലുള്ള ചർച്ചയെക്കുറിച്ച് ആദ്യ വിവരം പുറത്തുവിട്ടത്. ദല്ലാൽ നന്ദകുമാർ പ്രകോപനമുണ്ടാക്കിയാലും ശോഭാ സുരേന്ദ്രൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കരുത് എന്നൊരു വിഭാഗം ചിന്തിക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രന് ഇത്തരം നീക്കങ്ങൾ നടത്താൻ അനുമതി നൽകിയത് ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്താനല്ല എന്നാണ് വിലയിരുത്തൽ. ഇത് പാർട്ടിയെ അവസാന ഘട്ടത്തിൽ ബാധിച്ചു എന്നും കരുതുന്നുണ്ട്. എന്നാൽ ദല്ലാൽ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തലുകൾക്ക് ശോഭാ സുരേന്ദ്രൻ കണക്കായ മറുപടിയാണ് നൽകിയത്. പക്ഷേ സമയം മാറിപ്പോയി എന്നതാണ് ചിന്തിക്കേണ്ടത്. ശോഭാ സുരേന്ദ്രൻ പാർട്ടിക്ക് അഹിതമായത് ചെയ്യുന്ന വ്യക്തിയല്ല. പാർട്ടിയുടെ കൂടി അനുവാദത്തോടെയാണ് EPയുമായി ചർച്ച നടത്തിയത്. ഇത് സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും സമ്മതിച്ചിട്ടുള്ളതാണ്. രാഷ്ട്രീയ പിമ്പായ ദല്ലാൽ നന്ദകുമാറിനെ പോലെ ഒരാളെ അപ്പോൾ ഉപയോഗിച്ചത് പോലും CPM ആണെന്ന വിലയിരുത്തലാണ് BJP. പണത്തിനു വേണ്ടി ആർക്കൊപ്പവും നിൽക്കുന്ന യാതൊരു മൂല്യവുമില്ലാത്ത വ്യക്തിയാണ് ദല്ലാൽ നന്ദകുമാർ. എന്തായാലും ഈ പൊട്ടിത്തെറിയോടെ പ്രകാശ് ജാവ്ദേക്കറിന് കൂടുതൽ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വിവരങ്ങൾ പുറത്തു പറയേണ്ടിയും വന്നു. കേരളത്തിൽ 100-ലേറെ നേതാക്കളെയാണ് BJP ചൂണ്ടയിട്ട് വെച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇവരിൽ പലരും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ BJPയിലേക്ക് ചേക്കേറാൻ തയ്യാറെടുത്തിരിക്കുകയായിരുന്നു. അതിനാണ് ഈ വെളിപ്പെടുത്തൽ തുരങ്കം വെച്ചത്. നന്ദി.